Hello friends, welcome back to my channel. ഞാനിന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് BREAD PUDDING ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും നല്ല ടേസ്റ്റി. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതിന് ഷുഗർ അര കപ്പ് നമുക്കെടുക്കാം. അത് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. കട്ടയില്ലാതെ നല്ല ലൂസാക്കി മെൽറ്റ് ചെയ്യണം. ഒരുപാട് കരിയിച്ച് കളയരുത്. കരിഞ്ഞ് കളഞ്ഞാൽ നമ്മുടെ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് വേറെയായി പോവും. ദേ ഇത് കാണുന്ന പോലെ നന്നായിട്ട് അലിപ്പിച്ചെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ നല്ല ലൂസായിട്ട് അലിപ്പിച്ചെടുക്കണം. ഇതിലോട്ട് ഞാൻ കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതാണിങ്ങനെ കട്ട ആയിട്ട് വന്നത്. ഇത് നമുക്ക് ഈ കട്ട മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇളക്കി നന്നായിട്ട് കൊടുത്ത് ദേ ഇതുപോലെ ലൂസായിട്ട് വരുന്നത് വരെ നമുക്കത് ചെയ്യാം. ചെറിയ തീയിലിട്ട് ചെയ്താൽ മതി, ഒരുപാട് കരിഞ്ഞൊന്നും പോവരുത്. ഇതുപോലുള്ള ഒരു മോൾഡിലാണ് ഞാൻ ചെയ്യുന്നത്. നമുക്കിതിലോട്ടത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തേച്ചും നമുക്ക് ഈ ഇത് മൊത്തം ഒന്ന് ചുറ്റിച്ച് മൊത്തം ഒന്ന് ചുറ്റിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ചെയ്യാം. അതിനുശേഷം നമുക്ക് ബ്രെഡ് എടുക്കാം. ബ്രെഡ് ആണെങ്കിൽ ഞാനിവിടെ ചെറിയ ബ്രെഡ് ആയതുകൊണ്ട് ഏഴ് പീസ് എടുത്തിട്ടുണ്ട്. സൈഡ് കട്ട് ചെയ്ത് മാറ്റാം. അത് ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പാനിലോട്ട് ഒന്നര കപ്പ് പാലൊഴിക്കാം. പാലൊഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾക്ക് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം, മുഴുവനായിട്ടുള്ള മുട്ട. അതിൻ്റെ അകത്തോട്ട് ഇനി കാൽ കപ്പ് പഞ്ചസാര ഇടാം. അര കപ്പ് മിൽക്ക് മെയ്ഡ് ഇടാം. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇല്ലാത്തവർക്ക് പഞ്ചസാര ഇടുക. വാനില എസൻസ് ഒരു ടീസ്പൂൺ, വാനില ഇല്ലാത്തവർക്ക് ഏലക്കായും ചേർക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ്, അത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കും. അതിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ഒരു കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അത് നന്നായിട്ട് അതിൻ്റെ അകത്ത് മിക്സാവണം. ഇത് നന്നായിട്ട് മിക്സാക്കിയിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. അടുപ്പത്ത് വെച്ചൊന്ന് കുറുക്കിയെടുക്കണം. ഒരുപാട് അങ്ങോട്ടിട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുത്താൽ മതി.
എന്നിട്ട് ഈ മിക്സ് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ആവി കയറ്റാം. അപ്പോഴത്തേക്ക് വെള്ളം വീഴുന്നത് കൊണ്ട് നമുക്ക് എയർ ഫിറ്റായിട്ടുള്ള നല്ല മൂടിയ ഫോയിൽ പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് കവർ ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ഒരു കവർ വെച്ചിട്ടാണ് മൂടി വെക്കുന്നത്. അടി കട്ടിയുള്ള പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ വെക്കാം. അരമണിക്കൂർ വെച്ചാൽ മതി. വെളിയിൽ വെച്ച് തണുത്തതിന് ശേഷം ഇതുപോലെ എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.